ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മഹാകരുണയാണ് നമ്മളെ ഓരോരുത്തരെയും ഓരോ ദിവസവും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ജീവിതത്തിൻ്റെ ഞെരുക്കങ്ങളും ദൗർഭാഗ്യങ്ങളും ഇല്ലാത്തവരില്ല. സിസ്റ്റർ എന്തേ ഈ ഞെരുക്കത്തെക്കുറിച്ച് പറയുന്നതെന്ന് ചോദിച്ചാൽ ഞെരുക്കത്തിൻ്റെ നടുവിൽ കഴിയുന്ന അനേകരെയാണ് കാണാനായിട്ട് പറ്റുക. യോനാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 2-ാമത്തെ വചനത്തിൽ യോന ഇപ്രകാരം പറയുന്നുണ്ട്: എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എന്റെ നിലവിളി കേട്ടു. യോനായെ സംബന്ധിച്ചിടത്തോളം ദൈവം പറഞ്ഞത് അനുസരിക്കാൻ തയ്യാറാകാത്തൊരു യോന വലിയ വലിയ ദുരിതങ്ങളിൽ ഞെരുക്കങ്ങളിൽ പെട്ടുപോയൊരവസ്ഥയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാൻ പറ്റാതിരുന്ന് ഞെരുക്കത്തിലകപ്പെട്ടു പോയ യോന ഇതാ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക്, മത്സ്യത്തിൻ്റെ ഉദരത്തിലേക്ക്, ആരും കേൾക്കാനില്ലാത്തിടത്തേക്ക്, ആരും കാണാനില്ലാത്തിടത്തേക്ക് എത്തിപ്പെടുകയാണ്. ചുറ്റുപാടുകളെല്ലാം അടയ്ക്കപ്പെട്ട ഒരു തലം. എന്നാൽ എല്ലാം കാണുന്നൊരു ദൈവത്തെ അവന് വ്യക്തമായി അറിയാം. എല്ലാം കാണുന്ന ദൈവത്തെ അവൻ ഹൃദയം തുറന്ന് വിളിക്കുകയാണ്, കർത്താവെ, ഈ കഷ്ടതയിൽ, ഈ ഇരുളടയിൽ, ഈ ഞെരുക്കത്തിൽ എന്നെ ഒന്ന് കേൾക്കണമേ എന്ന്. നമുക്കും ചുറ്റുപാടുകൾ ആരും ശ്രദ്ധിക്കുന്നില്ലെങ്കിലും ഹൃദയത്തിൽ നിലവിളിക്കാം. ദൈവം നമ്മെ കേൾക്കട്ടെ.